ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, മഴ മൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് നട്ട കുറച്ച് വാഴയുണ്ടായിരുന്നു, ഏത്തവാഴ. അപ്പോൾ അതിന് വളമിടാൻ വേണ്ടിയിട്ട് ചേട്ടന് വീടിൻ്റെ നമ്മുടെ മുൻഭാഗത്തുണ്ടായിരുന്ന ഒരു പനിനീർ ചാമ്പയാണ് കേട്ടോ അത്. ഇത് നമ്മളൊരു എന്താ കൃഷിഭവനിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കരമായിട്ട് ഇത് കായ്ക്കും കേട്ടോ. വലിയ മരമായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പം വെട്ടുന്നത്. ആദ്യം വലിയ മരമായപ്പം വെട്ടിക്കളഞ്ഞു, രണ്ടാമത് വീണ്ടും കിളുത്തു വന്നു, അതും വെട്ടി, മൂന്നാമത് വീണ്ടും കിളുത്തു വന്നു. പക്ഷേ എന്താണെന്നറിയാവോ, കൊല കൊലയായിട്ട് അങ്ങോട്ട് ഉണ്ടായിട്ട് മുറ്റത്തോട്ട് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ടല്ലോ. ഇത് മുഴുവനൂടെ ചീഞ്ഞിട്ട് ഭയങ്കര എന്താ കൊതുകിൻ്റെ ഒക്കെ ശല്യമായിരിക്കും കേട്ടോ. എന്നും വൈകുന്നേരം രാവിലെ എനിക്ക് അടിച്ചു വാരാനേ സമയമുള്ളൂ. അതിനെന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ടാണ് അത് ഫുള്ള് വെട്ടിക്കളയുന്നത്. പിന്നെ ഇത് മഴയായാൽ അതിൻ്റെ ഉള്ളിൽ പുഴുവായിരിക്കും കേട്ടോ. നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ല. പക്ഷേ ഇത് കൊല കൊലയായിട്ട് കണ്ടമാനം കായ്ക്കും കേട്ടോ. ഇത് നഴ്സറി നമ്മൾ കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ചവറുണ്ടല്ലോ, ഈ ചവറിന് നല്ല വളമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മുറ്റത്ത് വാഴ നട്ടിട്ടുണ്ട്, ഏത്തവാഴ നട്ടിട്ടുണ്ട് കേട്ടോ. മുറ്റത്തിൻ്റെ ഒരു സൈഡ് അവിടെ ചെടിയായിരുന്നേ. അപ്പം നമ്മൾ ചെടിയെല്ലാം അവിടെ നിന്ന് മാറ്റിയപ്പോൾ കുറേ സ്ഥലം വെറുതെ കിടക്കുക. അപ്പോൾ എങ്ങനെ എപ്പോഴും കാട് പറിക്കണ്ടേ. അപ്പോൾ അതിൽ നമുക്കവിടെ വാഴ വെക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു 15 ഏത്തവാഴ മേടിച്ചിട്ട് ഞങ്ങളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വളവിട്ടു, മൂന്നാമത്തെ വളവിടലാട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിന് വളമിട്ട് കൊടുത്താലല്ലേ ഇത് വേഗം ആവുള്ളൂ.
എത്ര പ്രാവശ്യം നമ്മൾ വെട്ടിയതാല്ലേ?
അപ്പം വളവും ഇട്ട് ചവറും വെച്ച് മണ്ണും കൂട്ടണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇന്ന് നടക്കലുണ്ടാകില്ല. അപ്പോൾ ചേട്ടൻ അതിൽ കയറി അതിനാണ് ഈ ചവറ് വെട്ടുന്നത്. അപ്പോൾ ഇതാ ചവറൊക്കെ വെട്ടി താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോടിത് ചവറ് വാരാൻ പറഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്ത് വീഡിയോയും പിടിച്ച് നിൽക്കും കേട്ടോ. മഴ പെയ്യുമല്ലേ, ഈ ക്യാമറ നനയുമല്ലോ. അപ്പോൾ ചേട്ടൻ തന്നെ സ്വന്തം ചവറ് വെട്ടിയിട്ട് വാരിക്കൊണ്ട് പോവുക കേട്ടോ. പണിയെടുക്കാൻ കഴിയല്ലാഞ്ഞിട്ടാണ് വീഡിയോ പിടിച്ച് നിൽക്കുന്നതെന്നും പറഞ്ഞിട്ട്. പക്ഷേ എനിക്കൊരു ഭയങ്കര രസം തോന്നി രാവിലെ ഇത് കണ്ടപ്പോൾ. നല്ല രസമല്ലേ ചവറ് വെട്ടുന്നതും കൊണ്ട് വെക്കുന്നതും ഒക്കെ. കൃഷിക്കാർക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാട്ടോ കൂട്ടുകാർ നമ്മുടെ വാഴയെ. അവിടെ ഇവിടെ ഒരു 10-13 വാഴ ഇവിടെയുള്ളൂ. 2 വാഴ അപ്പുറത്താട്ടെ ബേക്ക് ഭാഗത്താണ് നട്ടേക്കുന്നത്. അപ്പം നല്ല അത്യാവശ്യം നല്ല വലുപ്പമായിട്ട്. പക്ഷേ എന്ത് രസമാണെന്നറിയോ ആ സൈഡിലേ വാഴ നട്ട് കഴിഞ്ഞപ്പം മിറ്റം എന്തായാലും നമ്മൾ അത്രയും മിറ്റം എന്തോരോ മിറ്റമാണ്. അപ്പം ആ മിറ്റത്തോട്ട് അങ്ങ് നട്ടതാട്ടോ. ഇപ്പോൾ അതാ ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ വെള്ളമായതുകൊണ്ടാട്ടോ, അല്ലെ വളമിട്ടിട്ടേ ചവറ് വെക്കുള്ളായിരുന്നേ. അപ്പം മഴ ഭയങ്കര മഴയാണ് കണ്ടില്ലേ പെയ്യുന്നത്, മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം വെള്ളമായതുകൊണ്ട് ചവറ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വളം ഇട്ടതിന് ശേഷം വേണം മണ്ണ് കൂട്ടാൻ. അപ്പം ഇന്ന് മണ്ണ് കൂട്ടൽ നടക്കുകയല്ല കേട്ടോ. പിന്നെ കടയിലോട്ട് ഞാൻ പോകുന്നില്ല, ഇന്നും ബസ്സില്ലാത്തതുകൊണ്ട് വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ആളൊന്നും വരികയല്ലായിരിക്കും എന്ന് വിചാരിച്ച് വീട്ടിൽ കുറച്ച് ചെടീൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിരിക്കുക. നാളെ പിന്നെ നമുക്ക് അവധിയാട്ടോ, ഫുള്ള് ഹർത്താലായതുകൊണ്ട് അവധിയാണ്, ഒന്നുമില്ല, എല്ലാം പണിമുടക്കാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ടും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ എന്തോ ഒരു വെള്ളം കെട്ടിക്കിടക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ കണ്ട കൂട്ടുകാരെ, ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വാഴയൊക്കെ കേട്ടോ പറമ്പ് നിറച്ചുണ്ട് കേട്ടോ.
ഇത് നോക്ക്,
ഇത് നോക്കിക്കേ, ഒരു വാഴക്കല ഒടിഞ്ഞിട്ട് ഞങ്ങളത് മൂത്തോട്ടെ ഓർത്ത് വെച്ചതായിരുന്നു കേട്ടോ.
ഉണ്ടല്ലേ?
അപ്പോൾ ഇതാ മുഴുവൻ നമ്മുടെ ഒരു പച്ചത്തത്ത എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് മൊത്തം വന്നിട്ട് ഇതാ തിന്നേക്കുന്ന പഴുത്തായിരുന്നു കേട്ടോ.
വെട്ടുവാ.
പഴുത്ത് ഞങ്ങളോട്ട് കണ്ടുമില്ല, മൂക്കട്ടെ എന്ന് ഓർത്ത് ഒടിഞ്ഞാടിയപ്പം വെട്ടാതെ വെച്ചാൽ.
കിട്ടിയാലും അത് നമ്മളിപ്പോൾ തിന്നുവോ?
അപ്പം ഇനി എന്തായാലും ചേട്ടൻ വെട്ടാന്ന് പറഞ്ഞ് വെട്ടുന്നുണ്ട്.
അല്ല, കിളിയെങ്കിലും തിന്നോളൂ
അതിൻ്റെ പകുതിയും തിന്നു കൊടുത്തു. അതേപോലെ മുറ്റത്തും ഉണ്ടായിരുന്നു ഒരെണ്ണം കേട്ടോ.
അല്ലേ?
അപ്പം പിന്നെ നമ്മളിവരെ ഓടിച്ചു വിടിയല്ല, അവർ തിന്നോട്ടെ, കിളികളല്ലേ, അവർക്ക് വേറെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് ചേട്ടന് തീരെ ഇഷ്ടമില്ല ഓടിച്ചു വിടുന്നത്. ഇത് വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർ തിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ വെട്ടാന്ന് പറഞ്ഞ് വെട്ടിയതാണ്. കണ്ടോ, നോക്കിക്കേ, അതിലോട്ട് എത്ര കായാ തിന്നേക്കുന്നതെന്നൊരു പച്ചത്തത്തകളാട്ടോ. ഭയങ്കരമായിട്ട് ഇവർ നമ്മളെ ശല്യം, തത്തകൾ ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിക്കും കേട്ടോ.
എടുക്കല്ലേ? നമ്മളെന്തോ നല്ല ഏ
എന്താണെന്നറിയാ, എല്ലാ സാധനവും തിന്ന് തീർക്കും. ഫ്രണ്ടിലുണ്ടായിരുന്നൊരു ഏത്തവാഴയെ അതിന് 3 കാ തിന്ന് തീർത്തു.
നോക്കേ.
പഴുക്കണ്ട, ചെനച്ചു വരുമ്പോഴത്തേന് ഇവർ തിന്നു കേട്ടോ. കണ്ടില്ലേ എത്ര വലിയ കൊലയാന്ന് നോക്കിക്കേ. അതിൻ്റെ പകുതി കണ്ടോ തിന്നേക്കുന്ന അങ്ങേ ഭാഗം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഫുള്ള് ഇവന്മാർ കൊത്തി തിന്നുക പച്ചത്തത്തയാട്ടോ. എന്നിട്ടതാ ഞങ്ങൾ എന്തായാലും ഇതിനെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, ഇവിടെ ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ കഴിക്കുകയല്ലല്ലോ, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ എടുത്തു കൊണ്ടു കേട്ടോ. ഞാൻ ക്യാമറ ഒരു കൈ പിടിച്ചിട്ടാണ് എടുക്കുന്നത്, മഴയാണെങ്കിൽ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പം ബായ്.